പിന്നെ ഇവിടെ എന്നെ പഠിക്കുവാണോ? ആയ കാലത്തേ പഠിക്കാൻ പറ്റില്ല, പിന്നെ ഇപ്പോഴാണ് പഠിക്കുന്നത്. മാവേ എന്നെ എടുക്കുവോ?
ഞാനേ മന്ത്ലി കണക്ക് സെറ്റിലാക്കുന്നു.
ഓ, കണക്കിൽ സെറ്റാക്കാൻ പറ്റിയ സ്ഥലം നോക്കി, എന്ത് രസമല്ലേ മാവേ,
യെസ്, നല്ല നല്ല കാറ്റ്, തണുപ്പ്. അതാ ഞാൻ ഇവിടെ വന്ന് ഇരിക്കുന്നേ.
അടിപൊളി.
ആ ഓക്കെ,
ഇനിയെങ്കിലും ഞാൻ ഒരു കാര്യം പറയട്ടെ, സത്യസന്ധമായിട്ട് ആൻസർ പറയണം, സത്യം മാത്രം ബോധിക്കണം.
ഞാൻ സത്യം മാത്രമേ പറയാറുള്ളൂ ഗൈസ്, സത്യം മാത്രം, സത്യം മാത്രം പറയാറുള്ളൂ.
അപ്പോൾ ഇനിയെങ്കിലും പറ, ഈ കൈ ക്ലൈമറ്റ്, കാറ്റ് അല്ലേ, നല്ല രസമല്ലേ?
അയ്യ നല്ല രസമുണ്ട്.
അപ്പോൾ ഇനിയെങ്കിലും പറ, Idukki യാണോ നല്ലത് Malappuram നല്ലത്?
എന്ത് ക്വസ്റ്റ്യനാ ശ്രീയേട്ടാ അത് പറയാനുണ്ടോ? malappuram,
Idukki.
malappuram, malappuram malappuram, Malappuram പറഞ്ഞത്.
Idukki. Idukki, Idukki, Idukki പറഞ്ഞില്ലേ?
malappuram. എന്നാ ഊർമാമ്പഴത്തിന് എന്ത് പറയും?
ഉറുമാമ്പഴോ?
ആ ആ ആ ആ അയ്യോ, അങ്ങനെ ഒരു പഴമുണ്ട് ഞങ്ങളുടെ നാട്ടിലുണ്ട്.
അങ്ങനെ ഒരു മാമ്പഴം ഇവിടെ ഇല്ല. ഉറുമാമ്പഴോ?
ആ ഈ ചുവന്ന് ഉള്ളിലിങ്ങനെ ചുവന്ന കുരു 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 കുരു.
അയ്യേ, മാതള നാരങ്ങ, മാതള നാരങ്ങ അതിനാണോ പറയുന്നേ?
മാതള നാരങ്ങ. അയ്യേ മാതള നാരങ്ങ മറ്റേ ഇത് ഈ മറ്റേ എന്താ മറ്റേ അച്ചാറിലൊക്കെ ഇടുന്നേ, അച്ചാറിലൊക്കെ ഇടുന്ന മാതള നാരങ്ങ വലുതിങ്ങനെ ഉണ്ടേ നിൽക്കുന്നേ.
ഏത്? അയ്യ, അത് കറി നാരങ്ങ വാവേ.
അയ്യ കറി നാരങ്ങ.
ദേ വേറൊരു കേസുണ്ട്, ഇതെല്ലാം പ്രേക്ഷകന് മേളിൽ ഇതുണ്ടോ, ഞാനിവിടെ പിക്ചർ കൊടുക്കുന്നുണ്ട്, അവരിത് കണ്ടോണ്ടിരിക്കുക, അവർ പൊങ്കാലിടില്ല, അവർ പറയട്ടെ, ആൻസർ പറയട്ടെ.
ആ ആ ആ എന്നാ അവര് അവര് ആ അവര് പറയട്ടെ, നിങ്ങൾ കമന്റ് ചെയ്യട്ടോ.
നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, ഇതൊക്കെ ശരിയാണോ കറക്റ്റ് ആണോ എന്നൊക്കെ.
അതെ ആ എന്നായിക്കോട്ടെ.
ആ എന്നാ അടുത്ത് പറ.
നമ്മുടെ വീട്ടുമുറ്റത്തുണ്ടല്ലോ മഞ്ഞ മല്ലിക, ഓറഞ്ച് മല്ലിക കണ്ടില്ലേ? ഏ മല്ലിക, ആ മല്ലി മല്ലിപ്പൊടി എന്നല്ല പൂവ്.
മല്ലിക, മല്ലിപ്പൊഴി, മല്ലി, ആ മല്ലിയോ പൂവോ?
ആ
ഏത് നമ്മുടെ വീടിൻ്റെ മുറ്റത്തിരിക്കുന്നേ ബന്ദിപ്പൂവ്?
ആ മുറ്റത്ത് നിൽക്കുന്നേ. ബന്ദിയോ?
ആ
ഐ മലയാളം നിഘണ്ടുവിലേ ഇല്ലാത്ത ഭാഷ.
ബന്ദിപ്പൂവ്. ഗൈസ് ഞാൻ പറയുന്നിട്ടെ, ഇപ്പം എന്താ പറയുക, നമ്മൾ ഈ പൂക്കളൊക്കെ ഇടാൻ നേരത്തെ നമ്മൾ തമിഴ്നാട്ടിൽ നിന്ന് മേടിക്കുന്നത്, അതിനിവിടെ ബന്ദിപ്പൂ എന്ന് പറയുന്നത്.
ആ അതെ, അല്ല മല്ലിക, ഓറഞ്ച് മല്ലിക, മഞ്ഞ മല്ലിക.
അയ്യേ, മല്ലിപ്പൂ
ആ അങ്ങനെ തന്നെ പറയാം. ആ എന്നായിക്കോട്ടെ, വേറെ ക്വസ്റ്റ്യൻ. നമ്മുടെ വീടിന്റെ അപ്പുറം റൈറ്റ് സൈഡിൽ നിൽക്കുന്നുണ്ടല്ലോ ഒരു വൈറ്റ് കളറിൽ പാലപ്പൂ, അതോ വെള്ള കളറിൽ?
പലപ്പൂവിതളിൽ.
അതന്നെ.
അതോ നമ്മുടെ അവിടെ നിൽക്കുന്നത് പാലപ്പൂ അല്ലത്, അത് ചെമ്പകം.
ആ ഞങ്ങളവിടെ പാലപ്പൂ. ചെമ്പകോ?
ചെമ്പകം.
അയ്യേ,
അയ്യേ, പാലപ്പൂ എന്ന് പറയുന്നത് എന്നറിയോ? നമ്മുടെ ഇവിടെ എന്ന് പറഞ്ഞാൽ യക്ഷിയൊക്കെ വരാൻ നേരത്തെ മറ്റേ ഭയങ്കര സ്മെല്ലൊക്കെ ഉള്ള അതല്ലേ പാലപ്പൂ?
പാലമരത്തിലല്ലേ ഉണ്ടാവുക.
ആ, പക്ഷെ ഞങ്ങൾ പാലപൂക്ക പാലപൂക്ക എന്ന് പറയുന്നുണ്ടല്ലോ ഇവിടെ ഉണ്ടല്ലോ.
പിന്നെ ചെമ്പ.
ആ ഇതുണ്ട്, ഒരു മിനിറ്റ്, ഇതുണ്ട് ഈ വെള്ള കണ്ടോ, വെള്ള കളറ് ഏകദേശം ഇങ്ങനെ ഇരിക്കും.
ആ ആ ആ
ഇതാണെന്ന് ഞാൻ പറയുന്നില്ല, ഇങ്ങനെ ഇവിടെ എല്ലാം ഇങ്ങനെ പൂത്തിക്കും, അപ്പോൾ ഭയങ്കര സ്മെല്ലായിരിക്കും.
ആ പൂ. പക്ഷെ ഇത് വെള്ള കളറല്ലേ?
അങ്ങനെയാണ്
ചെമ്പകത്തിന് വെള്ള കളറാണ്. എന്ത് ചെമ്പകം?
അങ്ങനെയാണ് ശരി. ഇതിനെന്താ പറയുക, ഇതിനെന്താ പറയുക?
പൂച്ചെടി, പൂച്ചെടി.
ഇതോ
ആ പൂച്ചെടി ഗൈസ്, പൂച്ചെടി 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 പൂച്ചെടി.
ഇതിനിവിടെ എന്താ പറയുന്നത് അറിയോ? എന്തിനാ ഇവിടെ എന്താ പറയുന്നത് അറിയോ?
ഇവിടെ എന്താ കൊങ്ങിണി?
കൊങ്ങിണി. കൊങ്ങിണി.
ഐ കൊങ്ങിണി ഭാഷ, കൊങ്ങിണി ഭാഷ എന്നൊക്കെ കേട്ടിട്ടുണ്ട് ഗൈസ്, കൊങ്ങിണി ഭാഷ.
ഇതേ ഇതേ നോക്ക് നോക്ക്, കൊങ്ങിണി ഭാഷയല്ല ഇതിന് ഞങ്ങൾ ഇതിന് ഞങ്ങൾ കൊങ്ങിണി എന്നാ പറയുന്നത്, കൊങ്ങിണി.
ആ എന്നായിക്കോട്ടെ, ഞാൻ പറയട്ടെ.
ആ ആ പറ. ഉം
നമ്മുടെ ആ നമ്മൾ മോരുകറിക്ക് ഇടാൻ നേരത്തെ എടുക്കുന്നതില്ലേ, കാ മറ്റേത് അല്ല, ചീനപ്പറങ്കി.
ആദ്യമേ വന്നു കാന്താരി.
കാന്താരിന്ന് പറയും, എന്നാലും ചീനപ്പറങ്കി എന്ന് കൂടുതലും പറയാറ്.
ആ ചീനപ്പറങ്കിയോ?
ആ പക്ഷെ അത്
അങ്ങനെ ഒരു സംഭവമൊന്നും ഇവിടെയൊന്നും ഇല്ല കേട്ടോ. ചീനപ്പറങ്കി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും എന്തെങ്കിലും തെറിയോ അങ്ങനെയൊക്കെ എന്ന് തോന്നിപ്പോ.
പറങ്കികളാ വിചാരിക്കും. ഏ നോ ഗൈസ്, ചീനപ്പറങ്കി എന്ന് പറഞ്ഞാല് മുളകാണ്.
ഞാൻ കേട്ടിട്ടില്ല കേട്ടോ. അപ്പം നിങ്ങളൊന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.
എന്നായിക്കോട്ടെ, ഞാൻ ഇത് പറയാം.
ആ ഏ ഇതന്നെ ഇത് കരിയില്ല.
ഇതാ ഇതിനെന്ത് പറയും? ചെമ്മല.
ചെമ്മലയോ?
ചെമ്മല, ഇതാ ചെമ്മല.
ഏ ഏത് ഇതിനോ?
യെസ്.
ഞങ്ങളുടെ ഓ ഇതിനെയൊക്കെ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കാൻ എനിക്കറിയത്തില്ല.
ആ ഞങ്ങൾ അങ്ങനെ എന്താ പറയാല്. പിന്നെ ഉണ്ടല്ലോ നമ്മുടെ പിന്നെ കൊച്ചമ്മയുടെ അവിടെ കണ്ടോ ഈ മറ്റേ ചെടി, ഒരു ആ ചെടിയിൽ ഇങ്ങനെ ഇങ്ങനെ നിൽക്കുന്നേ പോപ്പിച്ചെടി, പോപ്പി പല കളറിലായിട്ട് ഇങ്ങനെ നിൽക്കും.
ആ അത് കണ്ടിട്ടുണ്ട്.
അതിനെന്താ നിങ്ങൾ പറയും പോപ്പിച്ചെടിക്ക്?
അതിനെന്താ പറയുക?
ബോ എന്താ ബോ ആ ബോൾസ്
ഓ ബോൾസ്. ആ ബോൾസ് എന്നല്ലേ അവിടെ പറയുന്നത്?
അല്ല, പോപ്പിച്ചെടി എന്നാ പറയാ?
പിന്നെ അയ്യേ പോപ്പി കുടാന്ന് കേട്ടിട്ടുണ്ട്, പോപ്പി ചെടി എന്നൊക്കെ ഞാൻ ആദ്യം കേൾക്കുക.
പോപ്പി പോപ്പി. എന്നാ കൂടെ കറൂത്തക്ക് എന്ത് പറയും? കറൂത്ത.
കറുത്തയോ? കറുത്ത അറിയത്തില്ല. സുല്ല് എന്താ കറുത്തെന്ന് പറയുന്നത് എനിക്കറിയത്തില്ല.
നിങ്ങ കറൂത്ത, ആ കറൂത്ത നിങ്ങൾ പറയുന്നതാണ് കപ്പ് കപ്പളിങ്ങ, ആ പപ്പായ എന്നും പറയും.
മേളിൽ പിക്ചർ കാണിക്കാൻ എനിക്കറിയത്തില്ല. ചിലപ്പോൾ കണ്ടു കഴിഞ്ഞാൽ അറിയായിരിക്കും. കപ്പളങ്ങ, പപ്പായ. ആ ഓക്കെ, ഒരു മിനിറ്റ്, വണ്ടി വരുന്നു.
പിന്നെ ഇതിനോ പൂളയ്ക്കോ?
ആ വണ്ടി ഒന്ന് പൊക്കോട്ടെ. എന്തോ?
ആ ആ എന്നാലേ നമ്മളെന്താ എടുത്തേ?
ആ പറ. ആ
കറൂത്ത ആ പറഞ്ഞു അല്ലേ?
കപ്പളങ്ങ, കപ്പളങ്ങ കറുത്ത എനിക്കറിയത്തില്ല.
ആ കപ്പളങ്ങ. ആ ആ അമ്മ ഇന്ന് വത്തയ്ക്ക, വത്തയ്ക്കോ വത്തയ്ക്ക വത്തയ്ക്ക.
അത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. വത്തക്ക, ഏത്തക്ക.
ഏയ് ഏത്തയ്ക്കൊന്നല്ല, ഞാൻ പറഞ്ഞുതരാം.
പിന്നെ വത്തക്ക എന്ന് പറഞ്ഞാൽ എന്താ?
വത്തയ്ക്കാനല്ലേ ഇങ്ങനെ വലുതാണ് കേട്ടോ. ഏ വലുത്, ഉള്ളിൽ ചുവപ്പ്, പച്ച കളറ്, അതിൻ്റെ ഉള്ളിൽ ചുവപ്പ്, കറുത്ത കുരു.
മത്തങ്ങ. അയ്യേ അയ്യേ, തണ്ണിമത്തൻ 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 തണ്ണിമത്തന്.
അതിനെന്ത് പറയും? ആ തണ്ണിമത്തൻ പറയും, എന്നാലും വത്തയ്ക്കാന്ന് പറയും.
അയ്യേ വാട്ടർമെലൺ.
യെസ്.
അത് ശരി.
ആ പിന്നെ നമ്മുടെ ഇതിനോ ഈ മൈസൂർ, ആ മൈസൂർ പഴല്ല, മറ്റേ ഇത് നല്ല കടിച്ചങ്ങനെ പുളി, ഇങ്ങനെ ഓർക്ക പുളി, എന്ത് പറയും?
പറ ഏതിന്? ആ ഓർക്കപ്പുളിയോ?
ഓർക്കുമ്പോ തന്നെ പുളി വരും.
ഛീ, ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്.
ഏ
അതിന് പറയുന്ന പേരെന്നറിയോ? ചിലമ്പിക്ക.
ഇത് ചലങ്കെന്നല്ല ഞാൻ ചോദിച്ചത്.
ചിലമ്പിക്ക ചിലമ്പിക്ക. ഏതിങ്ങനെ ഇത്ര നീണ്ടിരിക്കുന്ന അല്ലേ?
ആ ആ അതെ
നല്ല കഴിച്ച് നല്ല പുളി വരുന്നേ ചിലമ്പിക്കാന്ന് ഇവിടെ പറയുന്നത്. നിങ്ങൾ എന്നാ പറഞ്ഞ ഓർക്കപ്പുളിയോ?
ആണോ? ഓർക്കപ്പുളി ഓർക്കുമ്പോ തന്നെ നമുക്ക് ഇത് വരും.
എന്ത് കഷ്ടമാണ് ഇതൊക്കെ.
അപ്പൊ ഇതോ മൈസൂർ പഴത്തിനോ?
മൈസൂർ പഴം, മൈസൂർ പഴം എനിക്കറിയാം.
ആ പറ.
പക്ഷെ മൈസൂർ പഴമൊന്നും ഇവിടെ പറയത്തില്ല. അത് ഞാൻ പറയുന്നത് കേട്ടിട്ടുണ്ട് വാവയുടെ. പാളയംകോടനല്ലേ?
പാളയംകോടൻ. ഞാൻ ലൈഫിൽ ആദ്യമായിട്ടാണ് ഗൈസ് ഇങ്ങനെ ഒരു പേര് കേൾക്കണത്, പാളയംകോടൻ.
പാളയംകോടൻ. പഴത്തിന് പാളയംകോടൻ നമ്മൾ പലതരം പലതരം പഴങ്ങളുണ്ട്.
ഞാൻ കേട്ടിട്ടില്ല. ആ
അതിൽ ഒരു ഐറ്റമാണ് ഇത്. എന്താ പറയുക, ഇത് പാളയംകോട്.
ആ മൈസൂർ പഴം.
നിങ്ങളെന്നാ അതിനെ പറയാം? മൈസൂർ. ആ അടുത്തുണ്ടോ?
മറ്റേ ഇതോ നമ്മുടെ ഇതിനെന്ത് പറയും? നമ്മുടെ കുരങ്ങന്മാരൊക്കെ വന്ന് കഴിക്കാറില്ലേ അടയ്ക്കാപ്പഴം?
ആ മറ്റേ ഈ കവുങ്ങിന് മേളിൽ അടയ്ക്ക.
അതല്ല, കുരങ്ങന്മാരെ കഴിക്കാൻ വരുന്നത്.
പിന്നെ ഏതാ നമ്മുടെ വീടിൻ്റെ അവിടെ ഇരിക്കുന്നോ?
ആ ആ പേരയ്ക്കെന്ന് പറയും, എന്നാലും അടയ്ക്കാപ്പഴം എന്ന് പറയും ഞങ്ങളിവിടെ.
പേരയ്ക്ക.
അടയ്ക്കാപ്പഴം അടയ്ക്കാപ്പഴം എന്ന് പറയുന്നേ.
എന്ത് ചെയ്യണം പറ.
അടയ്ക്ക അടയ്ക്ക മരത്തുമ്പോ ഉണ്ടാവുന്നതല്ല, അടയ്ക്കാപ്പഴം തന്നെ പറയും.
അപ്പോൾ ഗൈസ് അതെ, നിർത്ത് നിർത്ത് നിർത്ത്, മതി മതി.
ആ ഉം
അപ്പോൾ ഇത്രയും ഡിഫറൻസുകളാണ് idukki malappuram തമ്മിലുള്ള ഭാഷകളിൽ ഓരോ എന്താ പറയുക ഓരോ ഐറ്റം തമ്മിൽ അല്ലേ?
ഉം
അപ്പോൾ ഇനിയും ഒരുപാടുണ്ട്. ഒരുപാടുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക.
ഉം അതെ,
പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഇപ്പോൾ idukki ആയാലും malappuram ആയാലും എറണാകുളം ആയാലും തൃശ്ശൂരായാലും ഓരോ ഭാഷയ്ക്കും അതിൻ്റേതായ മഹത്വമുണ്ട് അല്ലേ?
മഹത്വമുണ്ട് കേട്ടോ, സത്യം
ഒന്നും മോശമല്ല, എല്ലാം നല്ലതാണ്. അപ്പം അത് ഓരോ നാട്ടിലും ഓരോ രീതിയിൽ അറിയപ്പെടുന്നേ ഉള്ളൂ.
രീതിയാണെന്നേ ഉള്ളൂ. നിങ്ങൾ കമന്റ് ബോക്സിൽ ഇടണം നമ്മൾ ഈ കാണിച്ചതൊക്കെ.
അപ്പോൾ ഞങ്ങൾക്കറിയാ അതെ ഞങ്ങൾക്കറിയാവുന്ന ഏകദേശം ഇത്രയൊക്കെ കുറച്ചുകൂടെ ഉണ്ടെന്ന് തോന്നുന്നു.
ഉം ഇനിയുണ്ട്.
പിന്നെ അധികം വലിച്ചു കിട്ടുന്ന എന്തിനല്ലേ, കണ്ടന്റ് ആ അപ്പോൾ എന്തായാലും നിങ്ങൾക്കറിയാവുന്ന നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക.
അതെ അതെ, കുറച്ച് മതി, കമന്റ് ചെയ്യുക. പിന്നെ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ അതും ചോദിക്കണം കേട്ടോ. ഓരോന്ന് പറയുന്നതിന്റെ രീതിയൊക്കെ നമുക്കിങ്ങനെ ഷെയർ ചെയ്യാം ഓരോ സ്ഥലത്ത്.
അതെ അതെ. പിന്നെ വേറൊരു കേസ്, ഇപ്പം idukki യിൽ ഇപ്പോൾ വാവ് പറഞ്ഞിരിക്കുന്ന ഓരോ കാര്യങ്ങൾ ഇപ്പോൾ idukki യിൽ ഇത് തന്നെയാണോ പറയുന്നതെന്ന് അതും എനിക്കത്ര ഉറപ്പൊന്നുമില്ല.
അത്ര ഉറപ്പില്ല. എനിക്കും അറിയുന്ന കാര്യം ഞാൻ പറഞ്ഞു ഉള്ളൂ.
അപ്പം എനിക്കും അറിയാവുന്ന കാര്യം പറഞ്ഞേക്കുന്നു.
എനിക്ക് ഞാനും അതെ.
അപ്പോൾ അതും നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക.
കമന്റ് ചെയ്യാം,
idukki യിലുള്ളവർ കമൻറ്റ് ചെയ്യുക, malappuramത്തുള്ളവരും കമൻറ്റ് ചെയ്യുക, ഇനി വേറെ ജില്ലയിലുള്ളവരും അവരും കമൻറ്റ് ചെയ്യുക.
കമന്റ് ചെയ്യാം.
നിങ്ങളുടെ നാട്ടിൽ എന്തൊക്കെയാണ് ഇപ്പോൾ തിരുവനന്തപുരം ഇട്ടിട്ട് അവിടെ എന്താണ്. അപ്പോൾ അങ്ങനെ നമുക്ക് അതിനെപ്പറ്റി വേറൊരു വീഡിയോയും നമുക്ക് ചെയ്യാം.
അതെ ചെയ്യാം. അതെ,
അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം.
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം.
പിന്നെ അടുത്തുള്ള ആ ബെല്ലൈക്കണില്ലേ കുത്തു.
ഒന്ന് കുത്തി.